ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സഞ്ജു സാംസൺ വീണ്ടും ചുഴലിക്കാറ്റ് ഭീഷണി നേരിടുന്നു എന്നുള്ള അപ്ഡേറ്റ്സാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സിംബാബ്വെ പര്യടനത്തിലുള്ള ആദ്യ രണ്ട് മത്സരങ്ങൾക്കുള്ള ടീമിൽ നിന്ന് സഞ്ജുവിനെ ഇപ്പോൾ ഒഴിവാക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് ഒഴിവാക്കിയിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. സഞ്ജു സാംസൺ, ശിവം ദുബെ, യശസ്വി ജയ്സ്വാൾ എന്നിവരെ മൂന്നുപേരെയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. അതവർക്ക് പകരമായിട്ട് സായി സുദർശൻ, ജിതേഷ് ശർമ്മ, ഹർഷിത് റാണ എന്നിവരെയാണ് ഇപ്പോൾ പകരക്കാരായിട്ട്, ഇവർക്ക് മൂന്ന് പേർക്കും പകരക്കാരായിട്ട് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. അപ്പോൾ വീണ്ടും രണ്ട് മത്സരങ്ങൾ കൂടിയാണ്, രണ്ട് മത്സരങ്ങൾ, ആദ്യത്തെ രണ്ട് മത്സരങ്ങൾക്കാണ് ഇവരെ മാറ്റി പുതിയ മൂന്ന് പേരെ ഇറക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ബിസിസിഐയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നുള്ള അപ്ഡേറ്റ്. അപ്പോൾ കാരണം പറയുന്നത് അവിടെ എവിടെ വെസ്റ്റ് ഇൻഡീസിൽ ചുഴലിക്കാറ്റ് മൂലം അവരുടെ ഇന്ത്യൻ ടീമിന് അവിടുന്ന് പുറപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാരണത്താലാണ് ഈ മൂന്ന് പേരെയും മാറ്റി പുതിയ മൂന്ന് പേരെ വെച്ചിരിക്കുന്നത് എന്നുള്ള കാരണമാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ജൂലൈ 6-നാണ് ഇന്ത്യ സിംബാബ്വെ പര്യടനം. അതിൽ സഞ്ജു സാംസണും പെട്ടു എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഇവരെ മൂന്ന് പേരെ ഒഴിവാക്കി പുതിയ മൂന്ന് പേരെ എടുത്തിരിക്കുന്നു. കാരണം അവിടെ ചുഴലിക്കാറ്റാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.